ദൈവത്തിന്റെ പേരിൽ, ദൈവങ്ങളുടെ പേരിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കരുത്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കരുത്. സത്യത്തിൽ അദ്ദേഹം പോരാടിയത് വിദ്വേഷത്തിന്റെ ക്യാമ്പയിനെതിരായി. വിദ്വേഷത്തിന്റെ പ്രചരണമാണന്ന് നടന്നിരുന്നത്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിച്ച് ശത്രുക്കളാക്കി പരസ്പരം പോരടിപ്പിച്ച് മനുഷ്യർ തമ്മിൽ സ്വയം കൊന്നൊടുക്കുന്ന, ഇല്ലാതാക്കുന്ന, പരസ്പര ബഹുമാനമില്ലാത്ത ഒരു കാലത്ത് നിന്ന് ദൈവത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ തമ്മിലടിക്കാനുള്ളതല്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നുള്ള മഹത്തായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാതിവർത്തിയായ ഒരു സന്ദേശം. നമ്മുടെ ചെറുത്തുനിൽപ്പിന്റെ, നമ്മുടെ പ്രതിരോധത്തിന്റെ, നമ്മൾ തോളോട് തോളുരുമി നിൽക്കണമെന്നാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത്, അല്ലേ? ഇതിനെയെല്ലാം ഈ വിദ്വേഷത്തിന്റെ പ്രചരണത്തിനെതിരായി നമ്മൾ തോളോട് തോളുരുമി നിന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഈ കാലത്തിന്റെ, ഈ കെട്ടകാലത്തിന്റെ വിഷസന്തതികളോട് നമുക്ക് ഉറക്കെ വിളിച്ചു പറയാൻ പറയണം.
ഇത് കഴിഞ്ഞ വണ്ടി പോകും. അതാണ് അസംബ്ലിയിലെ അച്ഛനോട് പല വണ്ടിക്ക് പോവാം.
അതാണ് ഗുരുദേവൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഗുരുദർശനത്തിന്റെ പ്രസക്തി അതാണ്, ഗുരുദർശനത്തിന്റെ സവിശേഷത അതാണ്.